പള്ളിയിൽ നിന്ന് ചെരുപ്പ് കളവ് പോകുന്നത് തടയാൻ സ്വന്തം ചെരുപ്പ് ഉപേക്ഷിച്ച ചരിത്രമുണ്ട് ഏനാമാക്കൽ കർമ്മലമാത ഇടവക വികാരിയായ ഫാദർ ജെയ്സൺ തെക്കുംപുറത്തിന്. വൈദിക വൃത്തിയിൽ നഗ്നപാദനായി ഇരുപത്തിയഞ്ച് വർഷം പിന്നിടുകയാണ് ഈ പുരോഹിതൻ. വരന്തരപ്പിള്ളി പള്ളിക്കുന്ന് തെക്കുംപുറം വീട്ടിൽ ജോസിന്റെ മൂന്ന് ആൺമക്കളിൽ രണ്ടാമത്തെ മകനാണ് ഫാദർ ജെയ്സൺ. പട്ടം കിട്ടി മൂന്ന് വർഷത്തിനു ശേഷം ആദ്യമായി ഇടവക വികാരിയായി സേവനം ചെയ്ത പള്ളിയിൽ എല്ലാ ഞായറാഴ്ചകളിലും കുർബാനയ്ക്കിടെ വിശ്വാസികളുടെ ചെരുപ്പ് കളവു പോവുക പതിവായിരുന്നു. കുർബാനയ്ക്കിടെ നടക്കുന്ന പ്രസംഗത്തിൽ നിരവധി തവണ ഇക്കാര്യം സൂചിപ്പിച്ചെങ്കിലും കളവ് കൂടുന്നതല്ലാതെ കുറയുന്നില്ല. പ്രസംഗം കൊണ്ട് കളവ് കുറയുകയില്ലെന്ന് മനസ്സിലാക്കിയതോടെ പ്രവൃത്തിയാണ് വേണ്ടതെന്ന് തിരിച്ചറിഞ്ഞ ഫാദർ ജെയ്സൺ സ്വയം ചെരുപ്പ് ഉപേക്ഷിച്ച് സന്ദേശം പ്രചരിപ്പിക്കുകയായിരുന്നു. ഇടവക വികാരി ചെരുപ്പ് ഉപേക്ഷിച്ചതോടെ ഇടവകയിൽ സംസാര വിഷയമായി. പിന്നീട് പള്ളിയിൽ നിന്നും ചെരുപ്പ് കളവ് പോകാറില്ലെന്നാണ് ജെയ്സണച്ചൻ പറയുന്നത്. ചെരുപ്പ് ഉപേക്ഷിച്ചതോടെ സന്ധിവേദന ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലാതായെന്ന് അച്ഛൻ പറഞ്ഞു.
ഞാൻ എൻ്റെ ചെരുപ്പ് അഴിച്ചു വെച്ച് നഗ്നപാദനായിട്ട് വഴിയിലൂടെ നടന്നപ്പോൾ എല്ലാവരും എന്നോട് ചോദ്യങ്ങൾ ചോദിക്കാനൊക്കെ തുടങ്ങി. പക്ഷെ അന്ന് മുതൽ ഞാൻ അത്രയും കാലം അവിടെ ഇരുന്നിട്ടും ഒരാളുടെ ചെരുപ്പ് പോലും പിന്നീട് നഷ്ടപ്പെട്ടില്ല. ഇരുപത്തിയഞ്ച് വർഷമായിട്ട് എനിക്ക് അങ്ങനെ ഒരു അസുഖം ഉണ്ടായിട്ടില്ല. ഒരു നല്ല ഭാരമുള്ള പണികളെടുത്താലും എനിക്കൊരു ബുദ്ധിമുട്ടില്ലാതെ ചെയ്യാനായിട്ട് സാധിക്കും.